ഹായ്, നമ്മുടെ വീടിൻ്റെ കോർണറിൽ ഇതുപോലെ പൊട്ടിയ സ്റ്റൂൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഉപയോഗങ്ങളുണ്ട്. ഒരു പൈസ പോലും ചിലവില്ലാതെ നിത്യജീവിതത്തിൽ ഉപകാരമായ കിടിലൻ ടിപ്സാണ്. അതിന് വേണ്ടിയിട്ട് പഴയ ഒരു മാക്സി എടുത്തിട്ട്, കീറിയ മാക്സി ആണെങ്കിലും കുഴപ്പമില്ല, മാക്സിയുടെ നല്ല വശം എടുത്തിട്ട് സ്റ്റൂളിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കണം. മാക്സിയുടെ കൈയുള്ള ഭാഗം മുകളിലേക്ക് വരണം. ഇത് മെല്ലെ താഴോട്ട് ഇറക്കി കൊടുക്കണം. നെക്കും കൈയും വരുന്ന ഭാഗം മുകളിൽ വരണം. ബാലൻസ് ഉള്ള ഭാഗം മുഴുവൻ താഴേക്ക് ഇറക്കി കൊടുക്കണം. മാക്സിയുടെ ഹോളുള്ള ഭാഗത്താണല്ലോ കൈ വരിക. രണ്ട് കൈ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കെട്ടുന്ന സമയത്ത് നല്ല ഒതുക്കത്തിൽ തന്നെ കെട്ടണം. കെട്ടിക്കൊടുത്തതിന് ശേഷം സ്റ്റൂളൊന്ന് പുറംതിരിച്ചിടാം. കെട്ടിയ ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ കമഴ്ത്തി വെക്കണം. എന്നിട്ട് മാക്സിയുടെ ബാലൻസ് വരുന്ന ഭാഗം മുഴുവനായിട്ട് സ്റ്റൂളിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. നല്ല ഹൈറ്റുള്ളവരുടെ മാക്സി ആണെങ്കിൽ നല്ലതുപോലെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാൻ പറ്റും. ഈ മാക്സി അത്യാവശ്യം നീളമുള്ളത് കൊണ്ട് തന്നെ അടിയിലേക്ക് കവർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊട്ടിയ സ്റ്റൂളും മാക്സിയും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മുടെ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒട്ടും കാശ് ചിലവില്ലാതെ നല്ല ഒരു ബാസ്ക്കറ്റായിട്ട് ഉപയോഗിക്കാം. മുഷിഞ്ഞ് അലക്കാനുള്ള തുണികൾ നിലത്തിടുന്നതിന് പകരം ഇതിലിട്ട് വെച്ചാൽ മതി. ഒരുപാട് തുണികൾ ഇതിൽ ഒതുക്കാൻ പറ്റൂട്ടോ. ഇനി ഈ സ്റ്റൂൾ വെച്ച് വേറൊരു ഉപയോഗം കൂടിയുണ്ട്. ഒരു തുണി റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ സ്റ്റൂളിന് മുകളിൽ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കണം. സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. ജസ്റ്റ് ഒരു സൂചി നൂലും വെച്ചുകൊണ്ട് തുന്നിയെടുത്താലും മതി. ഇത് വരച്ചെടുത്ത പേപ്പർ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്ത് തുണിയിൽ ഈ പേപ്പർ വെച്ച് റൗണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് കറക്റ്റ് അളവിന് കിട്ടും. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോട്ട് സ്റ്റാൻഡാണ്. ഇൻഡോർ പ്ലാന്റ് വെക്കാൻ പറ്റിയ പോട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ കാശ് ചിലവില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീടിൻ്റെ അകത്തായാലും സിറ്റ് ഔട്ടിലായാലും എവിടെയായാലും നമുക്ക് ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks thanks for watching.